ലക്ഷ്മിപ്രിയയ്ക്ക് സിനിമയുമില്ല സീരിയലുമില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിന്നപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ. അതുകൊണ്ട് ഈ അടുത്തിടയ്ക്ക് ഒരു താങ്ങ് താങ്ങി. ആ താങ്ങിയത് പാർവതി തിരുവോത്തിന് എതിരെയായിരുന്നു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലക്ഷ്മിപ്രിയ എന്ന നടി കുറച്ച് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഏതോ രണ്ടോ മൂന്നോ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അവരിപ്പോ സമൂഹത്തിലൊന്ന് ഫേമസ് ആവാനുള്ള പുറപ്പാടില്ല. അതിനുള്ള വഴി കാണുന്നത് ആദ്യം എൽ ഡി എഫിനെ ഒന്ന് താങ്ങി, അപ്പോ അവരെല്ലാവരും കൂടി കുറെ സ്റ്റേജുകളിലും മറ്റും ലക്ഷ്മിപ്രിയയെ കൊണ്ടുപോയി. ലക്ഷ്മിപ്രിയ ഞങ്ങളുടെ നേതാവാണ്, ലക്ഷ്മിപ്രിയ ഈ രാജ്യത്തെ നയിക്കാനുള്ളവളാണ്, അടുത്ത ഇലക്ഷനിൽ ലക്ഷ്മിപ്രിയയ്ക്ക് ഞങ്ങളൊരു സീറ്റ് കൊടുക്കും എന്നുള്ള രീതിയിൽ വരെ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പോയി. അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞപ്പോ ലക്ഷ്മിപ്രിയയ്ക്ക് സിനിമയുമില്ല സീരിയലുമില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിന്നപ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ. അതുകൊണ്ട് ഈ അടുത്തിടയ്ക്ക് ഒരു താങ്ങ് താങ്ങി. ആ താങ്ങിയത് പാർവതി തിരുവോത്തിന് എതിരെയായിരുന്നു. പാർവതി തിരുവോത്ത് എവിടെയാണെന്നും ലക്ഷ്മിപ്രിയ എവിടെയാണെന്നുമൊക്കെ ലക്ഷ്മിപ്രിയ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം ലക്ഷ്മിപ്രിയ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് കൊണ്ട് സമൂഹത്തിലും സിനിമയിലും വേർതിരിവുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് ലക്ഷ്മിപ്രിയ. നായികമാരായാൽ മാത്രമേ സാമൂഹിക വിഷയങ്ങളിൽ ഗൗരവമായി അഭിപ്രായം പറയുമ്പോൾ വില ലഭിക്കുകയുള്ളൂ. തന്നെ പോലെയുള്ള അഭിനേതാക്കൾ ഏതെങ്കിലും വിഷയങ്ങളിൽ അഭിപ്രായം പറഞ്ഞാൽ ഒരു കോമഡി കഥാപാത്രമായി മാത്രമേ ആളുകൾ വിലയിരുത്തുള്ളൂ എന്നും ഗ്രേഡ് വെച്ചുള്ള തരംതിരിവുകൾ ഉണ്ട് എന്നും ഹാസ്യ പതാക ഹാസ്യ കഥാപാത്രങ്ങൾ ചെയ്തതുകൊണ്ട് ഒരു കോമാളികളെ പോലെയാണ് ഞങ്ങൾ. കൽപ്പന ചേച്ചിയുടേതുപോലെ എൻ്റെ അവസാന സമയത്തായിരിക്കും നല്ല കഥാപാത്രങ്ങൾ കിട്ടുക. അങ്ങനെയെങ്കിലും നല്ല കഥാപാത്രങ്ങൾ വന്നാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അഭിനയിച്ചും നല്ല കഥാപാത്രങ്ങൾ ചെയ്തും മതിയായിട്ടില്ല. ഹാസ്യനടിയായ ഞാൻ ആരുടെയെങ്കിലും മുൻപിൽ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ എന്തോ തെറ്റ് ചെയ്തതുപോലെയാണ്. പാർവതി തിരുവോത്തിനെ പോലെയുള്ള ചില നായികമാർക്കേ ബൗദ്ധിക നിലവാരമുള്ള വാക്കുകൾ പറയാൻ കഴിയുകയുള്ളൂവെന്നും പ്രസംഗിക്കാൻ സാധിക്കുകയുള്ളൂവെന്നുമാണ് എല്ലാവരുടെയും വിചാരം. നമുക്ക് എന്തറിവുണ്ട്, ഏതൊക്കെ വിഷയത്തിൽ സംസാരിക്കാൻ കഴിയും, നമുക്ക് എന്തിനെക്കുറിച്ചൊക്കെ ബോധമുണ്ട്, നമ്മുടെ കാര്യഗൗരവത്തിന്റെ ആഴം എത്രയാണ്, ഇതൊന്നും മറുവശത്തിരിക്കുന്ന ഒരാൾക്കും അറിയില്ല. കോമഡി കഥാപാത്രങ്ങൾ അഭിനയിച്ച ഒരാളായി മാത്രമാണ് ആളുകൾ എന്നെ പോലുള്ളവരെ വിലയിരുത്തുന്നത്. അതിനുമപ്പുറത്തേക്ക് നമ്മൾ എഴുതുമ്പോൾ ഇത് അവർ എഴുതിയതാണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ച ഒരാൾ കെ പി എസ് സി ലളിതയാണ്. ചേച്ചി പറഞ്ഞിട്ടാണ് പല പുസ്തകങ്ങളും ഞാൻ വായിക്കുന്നത്. സമകാലിക സാമൂഹിക വിഷയങ്ങളിൽ എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ നായികമാരാകണം, എങ്കിൽ മാത്രമേ നമുക്ക് വില ലഭിക്കുകയുള്ളൂ എന്നുമൊക്കെയാണ് ഈ ലക്ഷ്മിപ്രിയ പറയുന്നത്.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ നൂറ് തെറ്റുണ്ട്. സിനിമയിൽ ഏറ്റവും കൂടുതൽ ബുക്ക് വായിച്ചിട്ടുള്ള ഒരാളുകളിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരാൾ തിലകൻ ചേട്ടനായിരുന്നു. എല്ലാ കാര്യങ്ങളും അടങ്ങിയ ഒരു ബുക്കുണ്ട്, the director എന്നാണ് അതിൻ്റെ പേര്. The director എന്ന ബുക്ക് ഏതാണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു തീർത്തയാളാണ് തിലകൻ ചേട്ടൻ. അതേപോലെ ലോകത്തിലെ എന്ത് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അതിൽ അഭിപ്രായം പറയാൻ കഴിവുള്ള ഒരു കഴിവുള്ള ഒരാളായിരുന്നു തിലകൻ ചേട്ടൻ. അതുപോലെ തന്നെ മുരളിച്ചേട്ടൻ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക, ഇവരൊക്കെ വായനാശീലം ഒരുപാടുള്ള ആളുകളാണ്. ഈ ആളുകളൊക്കെ അവർക്കൊന്നും വായനാശീലമില്ലെന്നും അല്ലെങ്കിൽ അവർക്കൊന്നും അറിവില്ലെന്നും താൻ ഏതാണ്ട് എൽ ഡി എഫിന് വേണ്ടി നാല് വാക്ക് പറഞ്ഞപ്പോ കുറച്ച് സഖാക്കൾ അവിടെ ഇവിടെ ഇരുന്ന് കൈയടിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രസംഗമെന്നുമൊക്കെ വീമ്പിളക്കി കൊണ്ട് നടക്കുന്ന ലക്ഷ്മിപ്രിയ, പാർവതി തിരുവോത്തിനെ പോലെയുള്ള ആളുകളുടെ ആ സംസാരമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധിച്ച് കേട്ടിട്ട് അതിനകത്ത് അഭിപ്രായം പറയണം. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് മൈൻഡ് ചെയ്യാൻ ഈ നാട്ടിൽ ആരും ഉണ്ടായില്ല. കൽപ്പന ചേച്ചിയെ കുറിച്ച് പറഞ്ഞല്ലോ, വളരെ കാര്യഗൗരവമായി സംസാരിക്കുന്ന ഒരാളായിരുന്നു കൽപ്പന ചേച്ചി. കൽപ്പന ചേച്ചിക്ക് അവസാന നാളുകളിലൊന്നുമല്ല, ആദ്യം തന്നെ കൽപ്പന ചേച്ചിക്ക് അഭിനയിക്കാൻ തുടങ്ങിയ കാലം മുതൽ വളരെ നല്ല കഥാപാത്രങ്ങൾ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ലോകവിവരമുള്ള ഒരു ആളായിരുന്നു ശ്രീമതി കൽപ്പന. ഈ കൽപ്പനയ്ക്കൊക്കെ അവരെയൊക്കെ തന്നോട് ഉപമിച്ചുകൊണ്ട് താനേതോ വലിയ ലോകത്ത് നിന്ന് ഇറങ്ങി വന്നയാളാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് തെറ്റാണ്. ഇപ്പോൾ ഇതാ പുതിയ പ്രസ്താവനയുമായി ഇറങ്ങിയിരിക്കുന്നു. അത് ദിലീപിനെ കുറിച്ചാണ്. ഞാൻ ദിലീപേട്ടനെ അനുകൂലിച്ചത് കൊണ്ടാണ് എൻ്റെ ചാൻസുകൾ കുറയുന്നത് എന്നാണ് പറയുന്നത്. നേരെ തിരിച്ചല്ലേ ലക്ഷ്മിപ്രിയെ? ദിലീപിനെ അനുകൂലിച്ച് നടന്നവർക്ക് എല്ലാവർക്കും മലയാള സിനിമയിൽ സ്ഥാനമുണ്ട്. ആരൊക്കെ ആ പ്രവൃത്തി തെറ്റാണെന്നോ ആരൊക്കെയാണ് ഇരയോടൊപ്പം നിന്നതെന്നോ ഉള്ള ആളുകൾക്ക് മുഴുവൻ മലയാള സിനിമയിൽ തിരിച്ചടിയാണ്. പാർവതി തിരുവോത്തിന് ഉൾപ്പെടെ. പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, എന്തിനധികം പറയുന്നു, ഈ ഞാനടക്കമുള്ള ആളുകൾ വന്ന സിനിമകൾ പോലും ഇല്ലാതാക്കി. എത്രയോ സിനിമകൾ മാക്ട ഫെഫ്ക കാലമുണ്ടായ കാലം മുതൽ, ആ മാക്ട ഫെഫ്ക തർക്കമുണ്ടായ കാലം മുതൽ ഏതാണ്ട് എട്ടോളം സിനിമകളാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അതുമാത്രമല്ല, ഈ ദിലീപ് വിഷയം വന്നതിൽ പിന്നെ എനിക്ക് വന്ന സിനിമകളൊന്നും നടന്നിട്ടുമില്ല എന്നുള്ളതാണ് സത്യം. ആ നടക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വളരെ വ്യക്തമായി എനിക്കറിയാം. ഏതൊക്കെ ലോബികളാണ് അതിൽ പ്രവർത്തിക്കുന്നതെന്നും അറിയാം. സിനിമാ രംഗത്തുള്ള ആ കൊമ്പന്മാരെയും ഒക്കെ വളരെ നന്നായി അറിയാവുന്ന ആള് തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അതുപോലെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയുടെ സ്വഭാവം പോലെ ലക്ഷ്മിപ്രിയ വെറുതെ കിടന്ന് പിറുപിറുക്കുന്നത് അത്ര നല്ലതാണോ എന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്.